ഇന്ന് ഞാൻ മോളുടെ വീട്ടിൽ നിന്നാണ് കേട്ടോ. അപ്പോൾ ഇച്ചിരി ചോറ് ഞാൻ കുക്കറിനകത്താണ് തിളപ്പിച്ച് വെച്ച്, പിന്നെ ചീര കുറച്ചിരിപ്പുണ്ട്. ആ ചീര ഒരു തോരൻ വെക്കാം. ഏ ചീര തോരൻ വെച്ച് നമ്മൾ ഇറച്ചിയൊന്നും വേണ്ടെന്ന് പറഞ്ഞ്, കാരണം എന്ന് വെച്ചാൽ ഇറച്ചി തിന്ന് ഇപ്പോൾ കുറച്ച് ദിവസമായിട്ട് ചിക്കനാണ് കഴിക്കുന്നത്, അവരും അതുപോലെ തന്നെ. അതുകൊണ്ട് മീൻ മതിയെന്ന് ഞാൻ പ്രത്യേകം പറഞ്ഞ്. അങ്ങനെ മീൻ ഇപ്പം നമുക്ക് മീനെല്ലാം ഫ്രൈ ചെയ്യാം, കറി വെക്കണ്ട. ഏ അപ്പോൾ നമുക്ക് ഞാൻ കാണിച്ചു തരാം ചോറ്. ഞാൻ അപ്പം നമ്മൾ ഗ്യാസ് ഓണാക്കി കൊടുത്തിട്ടുണ്ട്. തോരൻ വെക്കാനായിട്ട് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം. വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുത്തിട്ട് പിന്നെ അത് വെളിച്ചെണ്ണ ഒന്ന് തിളച്ച് സമയമാകുമ്പം കടുക് പൊട്ടിക്കുക. എൻ്റെ ആ സൈഡിലെ കുക്കർ ഇറക്കി വെച്ചത് കുക്കറിൽ തട്ടി എൻ്റെ കൈ ഇച്ചിരി പൊള്ളി. അപ്പം നമുക്ക് കടുക് ഇട്ട് കൊടുക്കണം. ഞാൻ കടുക് എടുത്തിട്ടുണ്ട്. മോൾ പറഞ്ഞു തന്നെ ഏതൊക്കെ സാധനങ്ങൾ ഏതൊക്കെ സ്ഥലത്തിലും. ഇത് ഞാൻ വർക്ക് ഏരിയയിൽ വെച്ചാക്കുന്നത്, ഞാൻ കാണിച്ചു തരാം. മെയിൻ അടുക്കള. പക്ഷേ ഇവർക്ക് കബോർഡ്സിൻ്റെയൊക്കെ ഇവർ വാ റെഡിയാക്കിയിട്ടുണ്ട്. പക്ഷേ എങ്കിലും ഇവർക്ക് വേറെ മോഡലിലൊക്കെ വെക്കണമെന്നും പറഞ്ഞിട്ടിപ്പം അതിന് അതൊന്നും ആയിട്ടില്ല. അപ്പം അതുകൊണ്ട് കുറേ സാധനങ്ങളൊക്കെ ഇങ്ങനെ ഇങ്ങനെയൊക്കെ കിടക്കുന്നത്. അപ്പം ഞാൻ പച്ചച്ചീരയാണ് നമ്മൾ കയ്യിരിക്കുന്നത്. അത് പച്ചച്ചീര അങ്ങോട്ട് എന്തൊക്കെയോ ഞാൻ തിരക്കുവാണ്, സ്പൂണോ എന്തൊക്കെയാണ്. ഓക്കെ, എനിവേ കടുകിട്ട് പൊട്ടുമ്പം നമുക്ക് ആ പച്ചച്ചീര ഇട്ട് കൊടുക്കാം. ചീര ഇട്ട് കൊടുത്തിട്ട് നമുക്കത് വേവാറാവുമ്പം നമുക്ക് തേങ്ങയും ജീരകവും മഞ്ഞളും അതെല്ലാം കൂടെ ഇട്ട് കൊടുക്കാം. ഏ അപ്പം ഇത് നല്ല ഇത് ഈ ഈ ചട്ടി ഇത് കണ്ടോ, സ്റ്റീലിൻ്റെ ആണ്. ഇത് നന്നായിട്ട് അടിക്കൊന്നും പിടിക്കാത്ത പാത്രമാണ്. അപ്പോൾ നമുക്ക് അത് തട്ടിപ്പൊത്തി വെക്കാം കേട്ടോ. തട്ടിപ്പൊത്തി വെച്ച് വേവാ വേവാറാവുമ്പോൾ നമുക്ക് ഞാൻ പറഞ്ഞ സാധനങ്ങളൊക്കെ ചേർക്കാം. എല്ലായിടവും എനിക്ക് ആവശ്യത്തിന് പൈപ്പുണ്ട്. ഞാനിവിടെ കിച്ചണിലൊക്കെ അടുത്തടുത്ത് എനിക്ക് പൈപ്പ് വേണം, നമ്മുടെ ഈ അടുപ്പിൻ്റെ അടുത്ത്. അപ്പം അതങ്ങോട്ട് ഉപ്പിട്ടിട്ട്, ഉപ്പ് വേണമെങ്കിൽ ഇപ്പം ഇടാം, അല്ലെങ്കിൽ പിന്നെ കുറച്ച് നേരം കഴിഞ്ഞിട്ടിട്ടാൽ ഉപ്പ് ഞാനിപ്പം അങ്ങിടാം. അപ്പം അതിൻ്റെ ഒരു ഉപ്പ് ഇടുമ്പോൾ ഒരു വെള്ളമയം വരും. അപ്പം അതും കൂടെ ഒക്കെ ആകുമ്പോൾ അത് റെഡിയായി നല്ല രീതിയിൽ വരും. ഓക്കെ, അപ്പം ഞാനൊരു മാക്സി എടുത്ത് വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ, അതാണ്. ഇത് വർക്ക് ഏരിയയിലാകുമ്പോൾ ഇച്ചിരി വെട്ടവും നല്ല കതക് തുറക്കുമ്പോൾ വെളിയിലോട്ട് കാണാം. എനിക്ക് അവിടെ നിന്ന് കുക്ക് ചെയ്യുന്നതാണ് കൂടുതൽ ഇഷ്ടം. ഇവളല്ലേലും ഗ്യാസ് അടുപ്പ് ഇവിടെ വെച്ചേക്കുന്നത് കേട്ടോ.
അപ്പം അവൾക്കും ഇവിടെ നിന്ന് കിച്ചൺ ഇവിടെ നിന്ന് പാചകം ചെയ്യുന്നതാണ് കൂടുതലിഷ്ടം. ഇനി നമുക്ക് മീൻ പൊരിക്കാനായിട്ട് വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കാം. ഓക്കെ, എൻ്റെ മുട്ട് കണ്ടോ? ഞാനവിടെ ഓഫീസിൽ പണ്ട് ഇപ്പം വർക്ക് ചെയ്തോ മസ്കറ്റിൽ വർക്ക് ചെയ്തുകൊണ്ടിരുന്നപ്പോഴും ഇപ്പം ഫുൾ ടൈം എൻ്റെ കൈ അവിടെ ഇങ്ങനെ, ഞാൻ എന്തെങ്കിലും ക്രീം മേടിച്ചിടണം, ഞാൻ തിരക്കിക്കൊണ്ടിരിക്കുകയാണ്. എനിവേ, ഇപ്പോൾ വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. മീൻ മൂന്നെണ്ണം ഞാൻ പുരട്ടി വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ കണ്ടേ, ഇനി അടുത്തത് ഒരു രണ്ടെണ്ണവും കൂടെ ഉണ്ട്. അത് പൊരിക്കാനായിട്ട് ഇച്ചിരി പച്ച വെളിച്ചെണ്ണ ഒഴിച്ച് പിന്നെ ഉപ്പ്, എന്തൊക്കെ ഇൻഗ്രീഡിയൻസാണെന്ന് ഞാൻ പറഞ്ഞുതരാം. ഉപ്പ്, മുളക്, മല്ലി, മഞ്ഞൾ, പിന്നെ കുരുമുളക്, പിന്നെ ചേർക്കുന്നതെന്ന് വെച്ചാൽ നാരങ്ങ നീര്. ഓക്കെ, അപ്പം അതെല്ലാം കൂടെ ചേർത്ത് പരുവാക്കി വെക്കാം. അപ്പോൾ ഇതൊരു വശം നമ്മുടെ മീനിൻ്റെ ആയിട്ടുണ്ട്. ഇതിൻ്റെ ഇടയ്ക്ക് അരി ഊറ്റി വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. കുക്കറിലൊക്കെ വെച്ചാൽ എളുപ്പമില്ലേ. കുക്കറിൽ എങ്ങനെയാണെന്ന് വെച്ചാൽ വെള്ളം നിറയെ വെച്ചിട്ട് അരിയിട്ട് തിളപ്പിച്ചിട്ടങ്ങ് അടച്ച് വെക്കും, വിസിൽ കേൾപ്പിക്കരുത്. പിന്നെ കുറച്ച് നേരം കഴിയുമ്പോൾ നന്നായിട്ട് വെന്തിരിക്കും അങ്ങനെ. അപ്പോൾ ഇത് തിരി റെഡി ആയിട്ടില്ല, നമുക്ക് പതുക്കെ ഒന്നാവട്ടെ, നല്ല ഫ്രൈ ആവണം. ഇതാണ് നന്നായിട്ട് അതെല്ലാം തേച്ച് പിടിപ്പിച്ച്. ഇത് രണ്ടെണ്ണം ഇച്ചിരി വലുതായിരുന്നു കേട്ടോ. അപ്പോൾ ലുലുന്നാണിത് വാങ്ങിച്ചത്. ഓക്കെ, ഇതിൻ്റെ ആ വരവിനകത്തെല്ലാം നന്നായിട്ട് പിടിച്ചിട്ടുണ്ട്. പക്ഷെ എന്താ, എനിക്കിച്ചിരി എരിയൊക്കെ വേണം കേട്ടോ. നല്ല എരിയുണ്ടായിരുന്നു ഈ പൊരിച്ചതിന്, ഈ രണ്ടെണ്ണത്തിന് കേട്ടോ. നല്ല ഇത് സെപ്പറേറ്റ് അല്ലേ ആക്കുക. ഞാൻ ഇച്ചിരി നല്ലപോലെ മുളകും പിന്നെ കുരുമുളകും എല്ലാം ചേർത്ത്. അപ്പം ഇത് നന്നായിട്ട് രണ്ടെണ്ണം എരിയുണ്ടായിരുന്നു. അപ്പം ഇതെല്ലാം പൊരിച്ച് പിന്നെ നമ്മൾ പുളിശ്ശേ സാമ്പാറുണ്ടായിരുന്നു. പുളിശ്ശേരി ഞാൻ ഉണ്ടാക്കി, സാമ്പാറെടുത്ത് ചൂടാക്കി, പിന്നെ പപ്പടം വറുത്ത്, അങ്ങനെയൊക്കെ കാര്യങ്ങളൊക്കെ നല്ലപോലെ മുമ്പോട്ട് പോയി. നമ്മുടെ തോരൻ്റെ അപ്പോഴത്തേനും വെന്തിട്ടുണ്ട്. ഇനി അതിനകത്ത് തേങ്ങയും മഞ്ഞപ്പൊടിയും ജീരകപ്പൊടിയും മുളക് പൊടിയും കൂടെ ഇട്ട് അങ്ങ് എടുക്കാം. തേങ്ങ തിരുമിയത് വാങ്ങിക്കാൻ കിട്ടും, അല്ലെങ്കിൽ മോള് തേങ്ങ തിരുങ്ങി വെക്കും കേട്ടോ. നമ്മുടെ തേങ്ങയൊക്കെ കുറച്ച് സമയം കിട്ടുമ്പോൾ വറുത്തും തിരുമിയൊക്കെ അങ്ങ് വെക്കും. അപ്പം അങ്ങനെ എങ്ങനെയാണെന്ന് ഞാൻ ചോദിച്ചില്ല. ഇത് ചിലപ്പോൾ തിരുമിയതും ആവാം, അല്ലെങ്കിൽ തിരുമിയത് മേടിച്ചതായിരിക്കാം. ഓക്കെ, അപ്പം നമുക്ക് മീൻ തിരിച്ചിട്ട് കൊടുക്കാം. തിരിച്ച് ഓരോന്നോരോന്ന് ഇങ്ങനെ ഇട്ട് കൊടുക്കാം. നല്ല പരുവത്തിൽ ഇത് മൊരിഞ്ഞ് കിട്ടി, അതാണ് അതിൻ്റെ ഒരു ഗുണമെന്ന് പറയുന്നത്. അപ്പം നമ്മുടെ തോരൻ്റെ റെഡി ആയിട്ടുണ്ട്, അതങ്ങ് വാങ്ങി വെക്കാം. ഇനി ആ ചോറ് നല്ല ഊറ്റിയിട്ടിട്ടുണ്ട് കുക്കറിൽ. ഇനി നമുക്ക് വേണ്ടുന്നതെന്ന് വെച്ചാൽ പിന്നെ പുളിശ്ശേരി ഉണ്ടാക്കണം, സാമ്പാർ ചൂടാക്കണം, അങ്ങനെയൊക്കെ. ഇനി ഇതിനി മൊരിക്കാം, ചോറൊന്ന് മൊരിക്കാം. മൊരിക്കുക എന്ന് പറഞ്ഞാൽ എല്ലാവർക്കും അറിയാമോയെന്നറിയത്തില്ല. അടിയിലൊക്കെ ഇച്ചിരി വെള്ളമയം ഉണ്ടെങ്കിൽ അത് മാറ്റാൻ വേണ്ടിയിട്ട് അടുപ്പിലിങ്ങനെ വെച്ചാൽ മതി. അപ്പം മൊരിക്കുക എന്നാണ് അതിന് പറയുന്നത്. കൊച്ചു പിള്ളേർക്കൊക്കെ അറിയാവോ എന്തോ, അവർ ഡയറക്റ്റ് എടുത്ത് ചിലപ്പോൾ അങ്ങ് കഴിക്കും. ഇനി നോക്കിക്കോണം ഞാൻ എന്താ കണ്ട മീനൊക്കെ നല്ല ഇത് സാമ്പാർ ഞാൻ എടുക്കുന്നുണ്ട്. നമ്മുടെ കട്ടത്തൈരും കേട്ടാ എടുത്തിട്ടുണ്ട്. ഇത് സാമ്പാറാണെന്നാണ് എനിക്ക് തോന്നുന്നത്. സാമ്പാർ നമുക്ക് ചൂടാക്കാനുള്ളതാണ്. സാമ്പാർ മോള് വെച്ചതാണ്. മോള് അല്ല, ഇത് തൈരാണ്. പിന്നെ സാമ്പാർ ഞാൻ എടുത്തുകൊണ്ട് വെക്കുന്നുണ്ട്. അപ്പം ഞാൻ എൻ്റെ മുഖം കാണിക്കുന്നില്ല, കാരണം മു എങ്ങനെയോ താന്നു പോയതാ അത്. മുഖം കാണി ഇത് നിങ്ങൾക്ക് ചൊവ്വിന് കാണാൻ വേണ്ടിയിട്ടാണ് എൻ്റെ മുഖം കാണിക്കാത്തത് ഞാൻ. ഓക്കെ, അപ്പം ഇത് കാണുന്നതല്ലേ അതിൻ്റെ ഒരു ഭംഗി. എൻ്റെ മുഖം നിങ്ങൾക്ക് എപ്പോഴും കാണാമല്ലോ. അപ്പം നമുക്ക് സാമ്പാർ എടുത്ത് ചൂടാക്കുക. ഞാൻ കണ്ട പാത്രം എടുത്ത് വെച്ചിട്ടുണ്ടായിരുന്നു. സാമ്പാർ നമുക്ക് ചൂടാക്കാം. ചൂടാക്കിയിട്ട് പിന്നെ ഇച്ചിരി പുളിശ്ശേരിയും കൂടെ ഉണ്ടാക്കുന്നുണ്ട്. അപ്പം നമുക്ക് അത് കാണിക്കാം, കാണിച്ചു തരാം. ഞാൻ ഞാൻ വോയിസ് ഓവർ കൊടുക്കാൻ കാര്യമെന്ന് വെച്ചാൽ അവിടെ ഒരു പാട്ടൊക്കെ ഇട്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതുകൊണ്ട് ഞാൻ ആക്കാൻ. ഇത് തൈര് തൈര് കുറച്ച് ഞാൻ എടുത്തിട്ട് അത് പുളിശ്ശേരിക്കുള്ളത്. ഞാനിവിടെ പുളിശ്ശേരി എൻ്റെ ചാനലിൽ കയറി നോക്കിയാൽ നിങ്ങൾക്ക് ഞാൻ പുളിശ്ശേരി വെക്കുന്നത് കാണാൻ പറ്റും. തേങ്ങ അരയ്ക്കാതുള്ള പുളിശ്ശേരിയാണ് ഞാൻ വെക്കുന്നത്. കുറച്ച് വെള്ളവും കൂടെ ഇപ്പം തൈരെടുത്ത് കുറച്ച് വെള്ളമൊക്കെ ചേർത്ത് മഞ്ഞപ്പൊടിയും ജീരകപ്പൊടിയും കൂടെ ഇട്ട് ഉലുവപ്പൊടിയിട്ട് കറിവേപ്പില ഇട്ട് ഒരു പച്ചമുളകും കീറി ഇട്ടിട്ട് ഉപ്പ് ഇടണം, ആവശ്യത്തിന് ഉപ്പ്. പിന്നെ കുറച്ച് വെള്ളവും കൂടെ ചേർത്ത് നമ്മുടെ മത്ത് വിസ്കില്ലേ, ആ വിസ്ക് വെച്ച് കണ്ടാ ഒരു പച്ചമുളകാണ് ഞാൻ ഇടുന്നത്. വിസ്ക് വെച്ച് നല്ലതുപോലെ ഇതിനെ ഒന്ന് അടിച്ചെടുക്കണം. അടിച്ചെടുത്തിട്ട് കടുക് വറുക്കാൻ വെച്ച് ഇരുമ്പെട്ടിക്കകത്തോ അല്ലെങ്കിൽ ഫ്രൈ പാനോ ഏതിനകത്തെങ്കിലും കടുകും വറുത്ത് ഇതിനകത്ത് ഒഴിച്ചിട്ട് ആ കുറച്ച് ഇരുമ്പെട്ടിയുടെ അല്ലെങ്കിൽ ആ പാനിൻ്റെ കുറച്ച് ചൂട് മാറുമ്പോൾ ഇതെല്ലാം കൂടെ ചേർത്ത് വെച്ചേക്കുന്നത് ഈ ആ ചൂട് പാത്രത്തിനകത്തോട്ട് ഒഴിച്ച് അത്രയും ചൂടായാൽ മതി, തിളയ്ക്കരുത്. ഓക്കെ, അപ്പം എല്ലാം ഞാൻ അങ്ങനെ ആക്കിയ പുളിശ്ശേരി ഞാൻ കാണിച്ചു തരാം. അപ്പം ഞാൻ മീൻ നന്നായിട്ട് ഫ്രൈ ആയിട്ടുണ്ട്. അപ്പോൾ അതെടുത്ത് മാറ്റാം. ഓക്കെ, കണ്ടല്ലോ അതിനെ നിങ്ങൾ നോക്കാം എത്ര നീറ്റായിട്ട് ഫ്രൈ ആയി. അപ്പോൾ എടുത്ത് മാറ്റിയിട്ട് അതിൻ്റെ രണ്ട് പീസായി പോയായിരുന്നു എടുത്തപ്പോഴും കേട്ടോ. സാരമില്ല, അത് നമ്മുടെ വീട്ടിലുള്ളവർക്ക് കഴിക്കാനില്ല, അല്ലെങ്കിൽ അല്ലാത്തവർക്ക് കഴിക്കാനാണെങ്കിലും എന്താ കുഴപ്പം. എടുത്തപ്പോൾ അങ്ങനെ മുറിഞ്ഞു പോയി. ഇനി അടുത്ത രണ്ടെണ്ണം ഉണ്ട് പൊരിക്കാൻ. അപ്പോൾ അതും കൂടെ എടുത്ത് നമുക്കിട്ട് ഇതിനകത്താവുമ്പോൾ എണ്ണ അധികം എടുക്കത്തില്ല.
അപ്പോൾ അതും കൂടെ നമുക്ക് ഫ്രൈ ചെയ്തെടുക്കാം. നന്നായി കുറച്ച് വെളി വെളിച്ചെണ്ണയും കൂടെ ഒഴിച്ചിട്ട് അതിനകത്ത് നമുക്ക് ഫ്രൈ ചെയ്തെടുക്കാം. ഏ അത് വേണ്ട, വെളിച്ചെണ്ണ ഒഴിക്കുന്നുണ്ട്. കുറച്ച് വെളിച്ചെണ്ണ അതിനകത്ത് ഒഴിച്ചിട്ട് കുറച്ച് വെളിച്ചെണ്ണയുടെ ആവശ്യമേ ഉള്ളൂ. അപ്പോൾ ഇത് അതിനകത്തോട്ട് നമുക്ക് ഫ്രൈ ചെയ്യാനിടാം കുറച്ച്. പിന്നെ ഇതേപോലെ സമയാസമയങ്ങളിൽ തിരിച്ചും മറിച്ചും ഒക്കെ ഇട്ട് കൊടുത്ത് സൈഡും ഒക്കെ ഈ സൈഡിലോട്ട് ചരിച്ച് വെച്ചാൽ ആ സൈഡും നല്ലപോലെ മൂക്കും. അപ്പോൾ അങ്ങനെ ചെയ്തെടുക്കുക. ബിറ്റ്വീൻ ഞാൻ സാമ്പാർ പകർന്ന് മാറ്റി. ഇനി അടുത്തത് പുളിശ്ശേരിക്കുള്ള പുളിശ്ശേരിക്ക് ഞാൻ കടുവറുക്കാനാണ് അതെടുത്ത് വെക്കുന്നത്. അപ്പോൾ ഇനി അത് കടുവറുത്തിട്ട് നമ്മൾ ഞാൻ പറഞ്ഞല്ലോ പുളിശ്ശേരിക്ക് നമ്മൾ തേങ്ങ അരയ്ക്കത്തില്ലെന്ന്, അങ്ങനെയാണ് വെക്കുന്നത്. വെളിച്ചെണ്ണയിൽ തന്നെ കൊച്ചുള്ളിയിൽ തന്നെ കടുക് വറുക്കണം. ഓക്കെ, കടുക് വറുത്ത് ചേർക്കുന്ന ഇൻഗ്രീഡിയൻസ് ഞാൻ ചേർക്കുന്ന ഉലുവപ്പൊടി, ജീരകം, മഞ്ഞപ്പൊടി ഒക്കെ, പിന്നെ ഒരു പച്ചമുളകും കൂടെ ചേർത്താണല്ലോ അത് തൈരൊക്കെ ഉടച്ച് വെച്ചത്. അപ്പോൾ എന്നിട്ട് കടുക് വറുത്തിട്ട് അതിനകത്ത് ഒഴിക്കും. അതാണ് ചെയ്യുന്നത്. കടുക് വറുക്കാനായിട്ട് കടുക് ഇടുന്നുണ്ട്. പിന്നെ ഉള്ളി അതിനകത്ത് ഡയറക്റ്റ് തന്നെ അരിഞ്ഞിടുക, പിന്നെ കറിവേപ്പില ഇടുക, അങ്ങനെ അങ്ങ് എടുക്കുക. ഇനി കടുക് വറുത്ത് ഒഴിക്കുമ്പോൾ ഞാൻ കാണിച്ചു തരാം. തൈരൊക്കെ റെഡിയാക്കി വെച്ചേക്കുന്നതിനകത്തോട്ട് നമ്മൾ ആ കടുക് വറുത്ത് ഇടും. കടുക് വറുത്ത് ഇട്ടിട്ട് ഈ പാത്രം ഒരു ലേശം തണുക്കണം. നല്ല തിളച്ചല്ലേ നമ്മൾ കൊണ്ടുവന്ന് തേ തണുക്കുമ്പോൾ നമുക്ക് അതിനകത്തോട്ട് ഒഴിച്ചു കൊടുക്കാം. കണ്ടോ, ഇച്ചിരി ഒരുവിധം ചൂടുണ്ട് എങ്കിലും ഞാനങ്ങ് ഒഴിച്ചു കൊടുത്ത് പെട്ടെന്ന് തന്നെ നമുക്ക് തിരിച്ചങ്ങ് ഒഴിക്കാം. കണ്ടോ, ചൂട് നന്നായിട്ടുണ്ടായിരുന്നു ആ പാത്രത്തിൽ. ഇത്രയും മതി. ഓക്കെ, പുളിശ്ശേരി റെഡി. ഞാൻ പുളിശ്ശേരിക്ക് ഉപ്പൊക്കെ ഉണ്ടോയെന്ന് നോക്കുന്നുണ്ട്. സൂപ്പറായിരുന്നു. ഓക്കെ, ആ മീൻ ഫ്രൈ ചെയ്ത് വെച്ചേക്കുന്നത് കണ്ടോ? ഇനി മറ്റേതും കൂടെ ഒക്കെ എടുക്കും. ഞാൻ തിരിച്ചിട്ട് കൊടുത്തായിരുന്നു. അപ്പം ഇനി നമുക്ക് പപ്പടം ഉണ്ടാക്കുന്ന ഒരു പരിപാടിയേ ഉള്ളൂ. അപ്പം എണ്ണ ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് അപ്പളം, പപ്പടമല്ല അപ്പളമായിരുന്നു കേട്ടോ. ഞാൻ ഒരു ഇച്ചിരി പപ്പടത്തിൻ്റെ തുണ്ടെടുത്ത് ഇച്ചിരി ഇട്ട് നോക്കി. അപ്പോൾ എണ്ണ തിളച്ചിട്ടാക്കിയാൽ മതിയല്ലോ. ഇനി നമുക്ക് ആ മീനൊന്ന് തിരിച്ചിടേണ്ടതായിട്ടുണ്ട്. പതുക്കെ ഒന്ന് തിരിച്ചിട്ട് കൊടുക്കാം കേട്ടോ. തിരിച്ചിട്ട് കൊടുത്തിട്ട് നോക്കിയതാണ് മൊരിഞ്ഞോന്ന്. ഇങ്ങനെ അതാ ഇങ്ങനെ ആക്കി വെച്ചാൽ ഉണ്ടല്ലോ ആ സൈഡെല്ലാം മൊരിയും നന്നായിട്ട്. ഒക്കെ ഇവിടെ രണ്ടുപേരും അടി കൂടുന്നുണ്ട്. ഒക്കെ അമ്മച്ചി അടി തരുകയും ചെയ്യും നന്നായിട്ട്. അപ്പോൾ പപ്പടത്തിൻ്റെ എണ്ണ ഒരുവിധം തിളച്ച് വരുന്നുണ്ട്. ഇനി നമുക്ക് പപ്പടമല്ല അപ്പളം. അപ്പളം എന്ന് പറയുന്ന സാധനം എനിക്ക് തോന്നുന്നതെന്ന് വെച്ചാൽ ചവ്വരി വെച്ചുണ്ടാക്കുന്നതാണെന്നാണ് എനിക്ക് തോന്നുന്നത്. ഉഴുന്ന് ഉഴുന്ന് മാവ് വെച്ചുണ്ടാക്കുന്നതല്ല ഇത് കേട്ടോ. എന്തായാലും അത് ആർക്കെങ്കിലും അറിയാമെങ്കിലൊന്ന് കമൻറ്റ് ചെയ്യണേ. ഇതിപ്പം ഞാൻ ഇത് ഇടുമ്പം നോക്കിക്കോണം നിങ്ങൾ അതിൻ്റെ ഷേപ്പ് എങ്ങനെ ആവുമെന്ന്. ചെറിയ അപ്പളമാണ്, പക്ഷെ അതങ്ങ് ഭയങ്കരമായിട്ട് വികസിച്ചങ്ങ് വലുതാവും പെട്ടെന്ന്. ഇതാ കണ്ട, ഒരു വളരെ ചെറുതാണ്, പക്ഷേ അതിന് ഇച്ചിരി കടുപ്പം കൂടുതൽ. മറ്റേ സോഫ്റ്റ് അല്ലേ, ഇതൊരു സ്വല്പം കട്ടിയാണ്. അപ്പം അതുകൊണ്ട് ഇത് ഇത് എങ്ങനെയാണിത്, എന്ത് വെച്ചാണ് ഉണ്ടാക്കുന്നതെന്ന് അറിയാവുന്നവരെന്ന് പറയണേ. ഒരറിവല്ലേ, എപ്പോഴായാലും മനുഷ്യന് നല്ലതാണ് ഒരറിവ് ഉള്ളത്. ഓക്കെ, അപ്പം നമ്മുടെ കാര്യങ്ങളെല്ലാം റെഡി ആയിട്ടുണ്ട്. പപ്പടം, നാടൻ ഊണ്, പപ്പടം, മീൻ പൊരിച്ചത്, സാമ്പാർ, പുളിശ്ശേരി, തോരൻ, ഇത്രയും മതിയല്ലോ. ഒരു നന്നായിട്ടുള്ള ആ മീൻ മാത്രം ഒരെണ്ണം അങ്ങോട്ട് അതുമായിട്ട് ചോറുമായിട്ട് തിന്നാൽ തന്നെ ചോറ് നമുക്ക് കഴിക്കാൻ പറ്റും. അപ്പം ഇന്നത്തെ ദിവസം അങ്ങനെ അങ്ങ് പോയി. ഇന്നൊരുപാട് പണികളുണ്ടായിരുന്നു, എങ്കിലും മോളെ കണ്ടിട്ട് കുറേ ദിവസമായി, അതുകൊണ്ട് നമ്മൾ കാണാൻ പോയി. അങ്ങനെ കാര്യങ്ങളൊക്കെ അങ്ങനെ നടന്നു. പിന്നെ പിന്നെ എന്താണ്, ഇനിയിപ്പോൾ ചോറുണ്ണണം, ഒരുപാട് ലേറ്റായി. അപ്പോൾ ഞാൻ ചെല്ലുന്നെന്നറിയുമ്പോൾ ഞാൻ മോളോട് പറയും, ചെല്ലണമെന്ന് വിചാരിക്കുമ്പോൾ മോളോട് പറയും, മോളിന്നൊന്നും പ്രിപ്പയർ ചെയ്യണ്ട, അമ്മ വന്നിട്ട് പ്രിപ്പയർ ചെയ്താൽ എനിക്കൊരു video ചെയ്യാം. അപ്പം ഞാൻ മെയിൻ അടുക്കളയിലോട്ട് കൊണ്ടുപോയി ചോറ് വെച്ചു, സാമ്പാർ ചൂടാക്കിയതുണ്ട്, പുളിശ്ശേരി ഉണ്ടാക്കിയത്, തോരൻ, പിന്നെ മീൻ ഫ്രൈ, ഫിഷ് ഫ്രൈ, പപ്പടം.
ചോറ്, സാമ്പാർ, പുളിശ്ശേരി, തോരൻ, മീൻ ഫ്രൈ, ഫിഷ് ഫ്രൈ, പിന്നെ പപ്പടം.
അപ്പം ഇത്രയും ഉണ്ട്. അവിപുലമായിട്ടുള്ള ചോറുമാണ് നമ്മൾ ഉണ്ട്.
ഓക്കേ,
ഇതാണ് മെയിൻ കിച്ചൺ. അപ്പോൾ എല്ലാവരും video കണ്ട് സപ്പോർട്ട് ചെയ്യുക, ഷെയർ ചെയ്യുക, ബെല്ലൈക്കൺ അമർത്തുക, പിന്നെ ലൈക്കും കൂടെ ചെയ്യാൻ മറക്കരുത് കേട്ടോ.
video കണ്ടെല്ലാവരും സപ്പോർട്ട് ചെയ്യുക, ഷെയർ ചെയ്യുക, ബെല്ലൈക്കൺ അമർത്തുക, ലൈക്ക് ചെയ്യാൻ മറക്കരുത്. ഓക്കെ, അപ്പം നമുക്ക് ഇനി അടുത്ത video നമ്മുടെ വീട്ടിൽ നിന്ന് എടുക്കാം.
ഇത് ഞാൻ ആ വർക്ക് ഏരിയയുടെ വെളിയിൽ നിന്നാണ് വെച്ചത്. ഓക്കെ.
ഓക്കെ.